കൊട്ടിയൂരിൽ ഇന്ന് മകം നാളിൽ മകം കലം വരവ്. ഉച്ചയോടെ ആനകളും വിശേഷവാദ്യങ്ങളും പിൻവാങ്ങും. ഉച്ചശീവേലിയോടെ സ്ത്രീകളും അക്കരെ സന്നിധാനത്ത് നിന്ന് ബാവലിപ്പുഴ കടക്കും. വൈശാഖ മഹോത്സവം പരിസമാപ്തി ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഭണ്ണാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂരിൽ എത്തുന്ന വിശാഖം നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവവും മകം മുതൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഭൂതഗണങ്ങളുടെയും ഉത്സവമാണെന്നാണ് സങ്കല്പം. മകം നാൾ മുതൽ ഗൂഢപൂജകളാണ് അക്കരെ കൊട്ടിയൂരിൽ നടക്കുക. ആർക്കും പ്രവേശനം പാടില്ലാത്ത നിഗൂഢവും ഗോപ്യവുമായ രഹസ്യ പൂജകൾ. മകം നാൾ മുതൽ ഉത്സവാരംഭം മുതലുള്ള അനുഷ്ഠാന കർമ്മങ്ങളിലൊക്കെ മാറ്റം വരും. ഉച്ചശീവേലിക്ക് ശേഷം ശ്രീ മഹേശ്വരൻ്റെയും ശ്രീ പാർവതിയുടെയും തിടമ്പേറ്റിയ ആനകൾ ബലിബിംബങ്ങൾ താഴെ ഇറക്കിയ ശേഷം ദേവീ ദേവന്മാരെ നമസ്കരിക്കുന്നു. മൂന്ന് തവണ തിരുവഞ്ചിറ വലം വെച്ച ശേഷം ആനകൾക്ക് ഊരാളന്മാരും തന്ത്രിമാരും മറ്റ് സ്ഥാനികരും കഴകക്കാരും ഭക്തജനങ്ങളും ചോറും പഴവും ശർക്കരയും നൽകുന്നു. തുടർന്ന് ആനകൾ പടിഞ്ഞാറേ നടവഴി പിന്നോട്ട് നടന്ന് വാവലി കടക്കും. ഒപ്പം വിശേഷവാദ്യങ്ങളും മടങ്ങുന്നു. ഈ സമയം വരെ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ നിൽക്കാൻ പാടുള്ളൂ. നിമിഷ നേരങ്ങൾ കൊണ്ട് സ്ത്രീകളെല്ലാം ബാവലിപ്പുഴ കടക്കുന്നു. തിരുവഞ്ചിറയും പരിസരവും ശാന്തമായ അന്തരീക്ഷത്തിലാവുന്നു. ഈറനണിഞ്ഞ കണ്ണുകളോടെയാണ് കഴിഞ്ഞ ഇരുപത്തൊന്ന് നാളുകളിലായി ദേവീ ദേവന്മാരുടെ തിടമ്പേറ്റിയ ആനകൾ മടങ്ങുന്നതിന് ഭക്തലക്ഷങ്ങൾ സാക്ഷിയാവുന്നത്. കൂത്തമ്പലത്തിലെ നങ്ങ്യാരമ്മയ്ക്കും ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കയ്യാലയിലെ കുറിച്യ സ്ത്രീകൾക്കും ഇത് ബാധകമല്ല. രാത്രിയോടെ അക്കരെ കൊട്ടിയൂരിൽ അസുരതാളങ്ങൾ മുഴങ്ങാൻ തുടങ്ങും. പിന്നെ കലംവരവിൻ്റെ നിമിഷങ്ങളാണ്.
കലശപൂജയ്ക്കാവശ്യമായ കലങ്ങൾ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിനെയാണ് മകം കലം വരവ് എന്ന് പറയുന്നത്. മുഴക്കുന്ന് നെല്ലൂർ വയലുംകരയിലെ നെല്ലൂരാൻ സ്ഥാനികന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ധ്യയോടെ മൂർച്ചിലക്കാട് എന്ന സ്ഥലത്തെത്തും. അവിടെ നിന്ന് പച്ചിലകൾ മാത്രം ധരിച്ച് ഭസ്മം പൂശി കലവുമായി ഇക്കരെ കൊട്ടിയൂരിലെത്തും. ഇക്കരെ കൊട്ടിയൂർ നടയിൽ കലം താഴ്ത്തിവെച്ച ശേഷം അട്ടഹാസം മുഴക്കും. ഈ സമയം വൈദ്യുതി ദീപങ്ങൾ അണയും. ആരും പുറത്തിറങ്ങില്ല. കലവുമായി അക്കരെ കൊട്ടിയൂരിലെത്തുന്ന സംഘം കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ കലം വെച്ച ശേഷം മണിത്തറയിലെത്തി പ്രസാദം സ്വീകരിച്ച് കയ്യാലയിലേക്ക് തന്നെ മടങ്ങും. മണിത്തറയിൽ ഒരു സ്ഥാനിക ബ്രാഹ്മണൻ മാത്രമാണ് ഉണ്ടാവുക. കലം എഴുന്നള്ളിച്ച് വരുന്നവർക്ക് പുറം തിരിഞ്ഞാണ് പ്രസാദം നൽകുക. ഇതിനുശേഷമാണ് കയ്യാലകളിൽ വെളിച്ചം തെളിയുന്നത്. നല്ലൂരാന്റെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘം നൂറ്റി അമ്പത്താറ് കലങ്ങളാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കലങ്ങളാണ് പൂജയ്ക്കായി എടുക്കുക. ഈ നാളുകളിൽ ശിവഭൂതഗണങ്ങൾ അക്കരെ സന്നിധാനത്ത് എത്തും എന്നാണ് വിശ്വാസം. മകം, പൂരം, ഉത്രം എന്നീ നാളുകളിൽ രാത്രിയിലാണ് കലപൂജ നടക്കുന്നത്. നിഗൂഢ പൂജകൾ ആർക്കും കാണാൻ പാടില്ല എന്നാണ് കൊട്ടിയൂരിലെ സമ്പ്രദായം. മകം കലംവരവ് കഴിഞ്ഞാൽ പിന്നീടുള്ള വിശേഷ ചടങ്ങുകൾ അത്തം നാളിലെ വാളാട്ടവും കുടിപതികളുടെ തേങ്ങയേറുമാണ്. ചിത്തിരനാളിലെ തൃക്കലശാട്ടോടെ വൈശാഖ മഹോത്സവത്തിന് പരിസമാപ്തിയാകും. Sivadasan Karippal, Kannur media.
Relax, redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.